മുവ്വപ്പാടം ദേശത്തേക്ക് ഇനി ഓട്ടോയും വരും, ദുരിതം തീർത്ത് പുതിയ റോഡ്. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ വാർഡ് പതിനേഴും പതിനഞ്ചിനെയും ബന്ധിപ്പിക്കുന്ന മുവ്വപ്പാടം road E T Tyson master M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത്തിയഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വകയിരുത്തി പൂർണ്ണമായും ടൈൽ വിരിച്ച റോഡ് നിർമ്മിച്ചതോടെ മുവ്വപ്പാടം പ്രദേശവാസികൾ ഏറെ സന്തോഷത്തിലാണ്. മഴക്കാലമായാൽ വെള്ളക്കെട്ട് നേരിടുന്ന പ്രദേശമായതിനാലും നിലവിലെ റോഡ് തകർന്നതിനാലും സ്കൂൾ വണ്ടികൾ പോലും ഇവിടേക്ക് വരാൻ സമ്മതിക്കാറില്ല. അടിയന്തരഘട്ടത്തിൽ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും കിട്ടാതിരുന്ന പ്രദേശവാസികൾക്ക് റോഡ് വന്നതോടെ വലിയ ഒരു വിഷമഘട്ടമാണ് മാറിയത് എന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. പായസവും മധുര പലഹാരങ്ങളും നൽകിയാണ് പ്രദേശവാസികൾ ഉദ്ഘാടനത്തിന് എത്തിയ E T Tyson master M L എയെയും മറ്റ് ജനപ്രതിനിധികളെയും സ്വീകരിച്ചത്. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസനകാര്യ standing committee chairman K A Ayyub സ്വാഗതം പറഞ്ഞു. മതിലകം ബ്ലോക്ക് പ്രസിഡന്റ് സി കെ ഗിരിജ മുഖ്യാതിഥിയായി. വാർഡ് മെമ്പർ ഷെറീന സഗീർ, കെ എ ബഷീർ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.